നമ്മളുടെ ബിസിനസ്സിൽ നമുക്ക് പല പ്രൊഡക്ട്സ് ഉണ്ട് അല്ലേ? പ്രൊഡക്ട്സും സർവീസും ഒക്കെ ഉണ്ട്. ഇതല്ലേ നമ്മളുടെ ടീം സെല്ല് ചെയ്യുന്ന, ബിസിനസ് സെല്ല് ചെയ്യുന്നത് അതല്ലേ? ബിസിനസ് എന്താ സെല്ല് ചെയ്യുന്നത്? നമ്മുടെ പ്രൊഡക്റ്റും സർവീസും അല്ലേ? പക്ഷേ ആസ് എ ബിസിനസ് ഓണർ നമ്മൾ സെല്ല് ചെയ്യേണ്ട എന്താണെന്നറിയോ? ഈ പ്രൊഡക്റ്റും സർവീസും ഒന്നും നമ്മുടെ സ്റ്റാഫ് മേടിക്കുന്നില്ല. മേടിക്കുന്നുണ്ടോ? നമ്മുടെ പ്രൊഡക്റ്റ് നമ്മുടെ സ്റ്റാഫ് മേടിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ സ്റ്റാഫിൻ്റെ അടുത്തും ഒരു സാധനം വിൽക്കണം, അത് അവനെ കൊണ്ട് വാങ്ങിപ്പിക്കണം. പ്രൊഡക്റ്റ് അല്ല, സർവീസ് അല്ല. എന്താണെന്നറിയോ? Sell them your vision. നമ്മുടെ വിഷൻ അവരുടെ അടുത്ത് വിൽക്കുവാൻ സാധിക്കണം നമുക്ക്. Sell them your vision. Keep on sharing your vision. നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മൾ നേടാൻ പോകുന്നത്, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ വീണ്ടും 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 പറഞ്ഞുകൊണ്ടേയിരിക്കുക. മടി വിചാരിക്കരുത്, നാണക്കേട് വിചാരിക്കരുത്. കാരണം വിഷനറി, what is visionary? മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്ത കാഴ്ചകൾ കാണുന്നവനെയാണ് വിഷനറി എന്ന് വിളിക്കുന്നത്. അവനത് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് സുബിക്ക് നമ്മുടെ തെറ്റല്ല, അത് അവൻ്റെ തെറ്റാണ്. കറക്റ്റ്? സോ നമ്മളുടെ ടീമിൻ്റെ അടുത്ത് നമ്മളൊരു സാധനം വിൽക്കണം, and that is our vision.